ഹലോ എവ്രി വൺ, എന്തൊക്കെയാണ് നമ്മൾ ഈ കേൾക്കണേ? അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തു മക്കളെ. തുടർന്ന് എന്താണ് സംഭവിച്ചത്? പൊട്ടിത്തെറിച്ചോ അനുമോൾ? അല്ല അനീഷേട്ടാ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് അങ്ങനെ പറഞ്ഞോ? എല്ലാത്തിൻ്റെ വീഡിയോ ക്ലിപ്പുമായാണ് ഞാൻ വന്നത്. ആദ്യം നിങ്ങളൊരു പ്രൊമോ കാണണം. അതിനുശേഷം നമ്മുടെ അനീഷും അനുമോളും കൊഞ്ചി സംസാരിക്കുന്ന ചില വീഡിയോ ക്ലിപ്പുണ്ട്. അതിനുശേഷം ഇതൊക്കെ കണ്ട് ഞെട്ടലേറിയ ബോധം കെട്ട നിലയിൽ നമ്മുടെ അക്ബർ, അതായത് അക്ബർ കരയുകയാണ്. ഇവരുടെ പ്രണയം കണ്ട് അക്ബർ കരയുന്നു മക്കളെ. അതിൻ്റെ എല്ലാം അടങ്ങിയ ഒരു വീഡിയോ ക്ലിപ്പുമായാണ് ഞാൻ വന്നത്. നിങ്ങൾ ഒരു ഹെൽപ്പ് ചെയ്യണം പ്ലീസ്. അതായത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. അപ്പോൾ ഏറ്റവും അവസാനം വന്ന ഞെട്ടിപ്പിക്കുന്ന പ്രൊമോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണണം. ഓക്കെ,
എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
ഉം, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇപ്പം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ശരിക്കും
ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ, എൻ്റെ ദൈവമേ.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എൻ്റെ അനീഷെ എങ്ങനെ സാധിക്കുന്നു, എങ്ങനെ സാധിക്കുന്നു എൻ്റെ പൊന്നനീഷെ? സത്യം പറഞ്ഞാൽ ഞാൻ പേഴ്സണലി ഞെട്ടുകയാണ് മക്കളെ. അനീഷിൻ്റെ ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അതായത് മലയാളം വായിക്കാൻ അറിയില്ല, മറ്റേ സുപ്രഭാതം, ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്ന അനീഷ്, ഇത് എന്ത് അനീഷിന് എന്താണ് സംഭവിച്ചത്? അതായത് നിലവിലെ അനീഷും ആദ്യ ദിവസങ്ങളിലുള്ള അനീഷിനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യൂ മക്കളെ. അതായത് ഇതിപ്പോ കോംബോ ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത് ഇവർ രണ്ടുപേരും സെറ്റാവുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നത്. നിങ്ങൾ ഈ ഒരു വീഡിയോ ക്ലിപ്പും കൂടി കാണണം മക്കളെ. അനീഷും അനുമോളും കൊഞ്ചുന്ന വീഡിയോ ക്ലിപ്പാണ്. ഓക്കെ,
ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ തന്നെയായിട്ട് അത് ബാധിക്കുക.
ഇല്ല, പ്രശ്നം.
നമുക്ക് ശാരീരികമായിട്ടുള്ള വയ്യായികൾ വയ്യായികകളുള്ള പോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും വരും. ആ, നമുക്ക് നമുക്ക് തന്നെ ഒരു ഡിപ്രഷനിലേക്ക് പോകും.
ഞാൻ എപ്പോഴും ഒന്നത്തെ കാര്യം, ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ്. ആരും നമുക്ക് ആരും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഇല്ലാത്തപ്പോ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാനും കൂടെ പഠിക്കണം. അതെന്തോ.
അല്ല, ഞാൻ ഞാൻ ഇപ്പോ ഇത്രയും നാള് കണ്ടത് ഇപ്പൊ ഒരു പത്തെൺപത്തൊമ്പത് ദിവസമായിട്ട് ക- ആ എപ്പോഴും ആ തമാശയായിട്ടും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഇടയിൽ മാത്രമാണ് ഞാൻ അനുമോളെ കണ്ടിട്ടുള്ളൂ.
ആ, അതെനിക്ക് മനസ്സിലായി. കളിച്ച് ചിരിച്ച് തമാശയൊക്കെ ആയിട്ട് നടക്കുന്നത്. ആ, നമ്മള് അതെ അതെ.
ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇത്രയും കളിച്ച് രസിച്ചിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആകുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് ഡിപ്രഷനിലേക്ക് പോകുന്ന പോലെ എനിക്ക് എനിക്ക് തോന്നുന്നു.
ഇല്ല, അങ്ങനെ അങ്ങനെ പോകുന്നവരുണ്ട്, പെട്ടെന്ന് ഡിപ്രഷൻ വരുന്നവരുണ്ട്.
അതാണ്.
പക്ഷെ എനിക്കിപ്പം ഞാൻ ഓക്കെ.
ഒരു കാര്യം പറയുകയാണ്, അനീഷിൻ്റെ കുടുംബക്കാരോ അല്ലെങ്കിൽ അനീഷിൻ്റെ നാട്ടുകാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അനീഷിന് എത്ര വയസ്സായി എന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്തിനെന്നല്ല, അതായത് മാച്ച് ആവുന്നുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. അനുമോൾക്ക് മുപ്പത് വയസ്സായി, അനീഷിനൊരു നാൽപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലാണെങ്കിൽ ഓക്കെ ഫൈൻ, അതായത് നാൽപ്പത്തിരണ്ട് ആ ഒരു റേഞ്ചിലാണെങ്കിൽ. അല്ലാതെ അമ്പതിന്ന് കൂടുതലാണെങ്കിൽ അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ഒരിക്കലും സാധ്യത അല്ല, അവരുടെ ഇഷ്ടമാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ നൂറ് ശതമാനം സപ്പോർട്ടാണ് അനീഷിനും അനുമോൾക്കും. ഓക്കെ, ഇവരുടെ കോംബോ ഞാൻ സപ്പോർട്ടാണ്, എനിക്ക് പേഴ്സണൽ ഇഷ്ടമാണ്. ഓക്കെ, തുടർന്ന് പഞ്ചാരടി നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
മനസ്സിലായില്ലേ?
അല്ല, നമ്മൾ ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
ഇപ്പം ആ ചേട്ടാ ശരിയാ, നമ്മളിപ്പോ ഒരു ഫാമിലി, നമ്മളൊരു കുടുംബം എടുക്കാം, നമുക്ക് ദുഃഖം ഉണ്ടാവും സന്തോഷവും ഉണ്ടാവും. അപ്പൊ അത് വരണം, അതായത് ദുഃഖം എന്തായാലും ഒരു സമയം നമുക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ ഇരിക്കാനായിട്ട്. അപ്പൊ ഇത്ര നാൾ സന്തോഷിച്ചിട്ട് അതിനിടയ്ക്ക് ദുഃഖം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ചേർത്ത് പിടിക്കാൻ ഇവിടെ ആരുമില്ല, ചേട്ടൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എനിക്കത് കുഴപ്പമില്ല. ഇപ്പൊ ചേട്ടൻ ഇപ്പം വന്നില്ലെങ്കിലും ഞാൻ എന്താ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും ചിലപ്പോ അത് കരഞ്ഞു തീർക്കാം. ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് ഞാൻ കരഞ്ഞങ്ങ് തീർത്തു. എനിക്കിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഒരു വിഷമമില്ല. ഇവരാരും മിണ്ടാത്തേലോ വിളിക്കാത്തേലോ ഭക്ഷണം തരാത്തേലോ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മളിവിടെ എന്തിനാണ് വന്നിരിക്കുന്നത്? ആ ജോലി തീർത്തിട്ട് അങ്ങ് പോവുക.
പാല്
മധുരിട്ടിട്ടില്ല.
കുഴപ്പമില്ല, ഞാൻ മധുരം കുടിക്കില്ല.
ഒരു കാര്യം ശ്രദ്ധിച്ച, ഇപ്പോ നെവിൻ ആ, പാലല്ലേ, പാല് കൊണ്ടുവന്നു.
ആ അതെ
ആ, നെവിൻ എത്ര നല്ല രീതിയിലാണ് അനുമോളോട് പെരുമാറിയത് അല്ലേ?
അതെ, ഞാനിപ്പോ അങ്ങനെയാണല്ലോ.
ഏഹ് എന്നിട്ട് അവസാനം പറഞ്ഞു പോയത് കണ്ട, മധുരം ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം മധുരം ഇട്ടിട്ടില്ല, വേണമെങ്കിൽ മധുരം ഇട്ടോളൂ.
അതെ
അപ്പൊ അതിൽ ആ വാക്കുകൾ.
അതെ ആ.
ഇവൻ പുലിയാണ്, ഇവൻ പുലിയാണ് എൻ്റെ മക്കളെ. അനീഷ് ഭയങ്കര സാധനമല്ല അനീഷ്. ഇത് പഞ്ചാരടിച്ച് പഞ്ചാരടിച്ച് ഇനിയിപ്പോ പത്ത് ദിവസം ഉണ്ടല്ലോ, ഉറപ്പായിട്ടൊരു കാര്യം പറയുകയാണ്, പഞ്ചാരടിച്ച് അനുമോളെ അനീഷ് ഉറപ്പായിട്ടും പട്ടാക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അനീഷിന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അനീഷിനോടൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. സത്യമല്ലേ ഞാൻ പറയുന്നത്? ഇതാരും അതായത് തമാശ രൂപത്തിലൊന്നുമല്ല, ഞാൻ സീരിയസ്ലി കാര്യമാണ് പറയുന്നത്. ഓക്കെ, നല്ലതാണ് അനീഷും അനുമോളും നല്ല ചേർച്ചയുണ്ട്. പക്ഷേ ഏജിന്റെ കാര്യം മാത്രമാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ പൊന്നാര പ്രേക്ഷകരെ, ഇതൊന്നുമല്ല കഥ. അക്ബർ ഇതൊക്കെ കേട്ട് ബോധം കെട്ട നിലയിലാണ്. അക്ബർ അക്ബർ ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പും കൂടി നിങ്ങളൊന്ന് കാണണം. ഓക്കെ,
ഏറ്റവും വലിയ കോമഡി നടക്കണല്ലേ അനീഷ് ചേട്ടൻ അനുമോൾ.
സന്തോഷിപ്പിക്കല്ലേ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന് ആടെ ഉറക്കം വരുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല, അങ്ങനെ വലിയ ടെൻഷനിലാണ്. ഈ അനുമോളെ അനീഷ് പട്ടായി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അതായത് ഷോക്കാണ്. ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇങ്ങനെയൊക്കെ പറഞ്ഞ്. ഇപ്പൊ ഞാൻ ബാത്റൂമിലേക്ക് ഓടും സന്തോഷം വന്നിട്ട്. അയ്യ, അനീഷ് എവിക്റ്റഡ്, അനുമോൾ എവിക്റ്റഡ്.
അവള് കീറിപ്പൊളിച്ച് കരയും അനീഷേട്ടനപ്പോഴും.
അങ്ങനല്ല ബിഗ് ബോസ്, ഇത് ഞാൻ സമ്മതിക്കില്ല. ബിഗ് ബോസിന് തെറ്റ് പറ്റി. ബിഗ് ബോസ് ബിഗ് ബോസ് ഇത് തെറ്റ് പറ്റി. ഒരു സാധാരണക്കാരനെ എവിക്ട് ചെയ്ത് വിടുന്നത് ഭയങ്കര മോശമാണ് ബിഗ് ബോസ്.
പിന്നെ ബിഗ് ബോസിനെ വ്യക്തി ഹത്യ ചെയ്യും. നിങ്ങൾക്ക് കണ്ണീ ചോരയില്ലേ ബിഗ് ബോസ്?
അല്ല, ബിഗ് ബോസിന്റെ അടുത്ത് തന്നെ ചോദ്യം ചോദിക്കും.
ഒരു കാര്യം പറയുകയാണ് ബിഗ് ബോസ്, നിങ്ങൾ ഇനി ഉറക്കം വഴിഞ്ഞ് കാണണം. കാരണം ആരെങ്കിലും ആത്മഹത്യ ചെയ്യും. അത്രയും അസൂയാണ് അനുമോളും അനീഷിന്റെ കോമ്പോ കണ്ടിട്ട് ഈ അക്ബറിനൊക്കെ. എന്താ അല്ലേ? അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ ഷൂട്ടാണ്, ആരാണ് പുറത്താവുന്നത്, എന്തെങ്കിലും വാർത്ത കിട്ടുകയാണെങ്കിൽ ഉടൻ ഞാൻ ഒരു വീഡിയോയുമായി വരാം മക്കളെ. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ മൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.